Hi friends, welcome back to Mothers Nursing. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്ന ഒരു മെഡിക്കൽ ടോപ്പിക്കാണ്. അപ്പോൾ കുറേ പേർ റിക്വസ്റ്റ് ചെയ്ത ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് endometriosis എന്ന് പറയും. അപ്പം സ്ത്രീകളിൽ വരുന്ന എങ്ങനെ endometriosis വരുന്നു, ആർക്കൊക്കെ വരാം, I means അതിനുള്ള ചികിത്സാ രീതികളൊക്കെ ചെറിയ ചെറിയൊരു വിവരണം, അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് endometriosis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉണ്ടാവുന്നത് സ്ത്രീകളിൽ യൂട്രസിൽ അല്ലേ, യൂട്ര യൂട്രസിൽ ഓരോ ലെയേഴ്സ് ഉണ്ട്. നമ്മുടെ സ്കിൻ വോൾസ് എന്ന് പറയും. അപ്പോൾ യൂട്രൈൻ വോളിലെ ഒരു ലെയറാണ് എന്നാ ആ ലെയറിൽ എൻഡോ എൻഡോ എൻഡോഡേം എന്ന് പറഞ്ഞ ഉള്ള ലെയറിൽ മീസോഡേം എൻഡോഡേം എന്ന് പറഞ്ഞ ലെയേഴ്സ് ഉണ്ട്. എൻഡോഡേമിൽ ആ ഒരു വികസ ഒരു സിസ്റ്റ് പോലെ, സിസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ആ ആ ഒരു ക്യാവിറ്റിയിൽ യൂട്രസിന് പുറത്തേക്ക് എൻഡോമെട്രി ഇങ്ങനെ വളരുന്നു. എൻഡോഡേം എന്ന് പറഞ്ഞാൽ ലെയർ വളർന്നു വരുന്ന ഒരവസ്ഥ, അതിനാണ് endometriosis എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാരണങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൺനോൺ എന്ന് തന്നെ പറയാം, എന്തുകൊണ്ട് വരുന്നു. പിന്നെ ഒരു പരിധി വരെ ഇത് ലൈഫ് സ്റ്റൈൽ ആയിരിക്കാം, പിന്നെ ജനറ്റിക് ആയിട്ട് വേറെ നമ്മുടെ പൂർവികരിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ endometriosis ഒത്തിരി സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അല്ലെ പെട്ടെന്ന് ഈസിയായിട്ട് തിരിച്ചറിയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സിംറ്റം വൈസ് പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളിൽ മെൻസ്ട്രേഷൻ വരുമ്പം ചിലർക്ക് പെയിൻ ഉണ്ടാവും മാസമുറ വരുന്ന സമയത്ത്. പക്ഷേ ഇത് മാസമുറ വരുന്നതിൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പേ സിവിയർ ആയിട്ട് ബാക്ക് പെയിൻ ഉണ്ടാവുക, ഭയങ്കരമായിട്ട്, പിന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവുക. അപ്പം അതൊക്കെ ഒരു അസോസിയേറ്റ് സിംറ്റം ആണ്. പക്ഷേ ഒരു അതിനു മുമ്പ് പറയട്ടെ, ഇങ്ങനെ ഒരു പെയിൻ വന്നു എന്ന് പറഞ്ഞത് ഉടനെ endometriosis ആവണമെന്നില്ല. അപ്പം തീർച്ചയായിട്ടും അത് നമുക്ക് എന്താണ് സ്കാനിങ്ങിലൂടെയൊക്കെ ഒരു കൺഫർമേഷൻ ആവുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു വേദനയും ബുദ്ധിമുട്ടൊക്കെ കാണിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇതിപ്പം വൺസ് ഇതിൻ്റെ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻഡോഡേം ലെയർ യൂട്രസിൻ്റെ അകത്തിന് പകരം യൂട്രസിനകത്തേക്കല്ല യൂട്രസിൻ്റെ പുറത്തേക്ക് സ്കിൻ ഗ്രോത്ത് ഉണ്ടായി വരുന്നൊരു സിസ്റ്റ് പോലെ ചില സമയത്ത് ഡെവലപ്പ് ചെയ്യുക. പക്ഷേ അത് ആ ഒരു എങ്ങോട്ടൊക്കെയാണ് ഇതിൻ്റെ വളർച്ച ഉണ്ടാവുന്നത്, സിസ്റ്റ് ഉണ്ടാവുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ലൊക്കേഷൻ അനുസരിച്ചിട്ടാണ് ചില സമയത്ത് പെയിന് ഇൻറ്റൻസിറ്റി, ചില കേസിലാണെങ്കിൽ ചിലർക്ക് പെയിൻ കാണിക്കണമെന്നില്ല, ചില സിംറ്റം കാണിക്കണമെന്നില്ല, പക്ഷേ എക്സസീവായിട്ട് ബ്ലീഡിങ് കാണിക്കും. പിന്നെ പിന്നെ കാണിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് ഒത്തിരി സാധ്യത കുറവായിരിക്കും. അപ്പോൾ ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു കാരണം endometriosis തന്നെ പറയാൻ നമുക്ക് സാധിക്കും. പിന്നെ നമുക്ക് ഇങ്ങനെ സിവിയർ പെയിനും കാര്യമൊക്കെ വരുമ്പോൾ ചില സമയത്ത് ചില ചില കേസിൽ നമുക്ക് അൾട്രാസൗണ്ട്, നോർമൽ അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ വിസിബിൾ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ endometriosis എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. പക്ഷെ ചില ചില കേസിൽ ട്രാൻസ്വജൈനൽ അൾട്രാസൗണ്ടിലൂടെ കാണാൻ സാധിക്കും. അപ്പം ഇതിനൊരു കൺഫർമേഷൻ പറഞ്ഞാൽ ഇങ്ങനെയുള്ള സിവിയർ പെയിൻ വരുന്നു, മെൻസ്ട്രേഷൻ വരുമ്പം ഇറഗുലർ ആയിട്ട് വരുന്നു, അതിലുപരി പീരീഡ്സ് വരുന്നതിന് മുമ്പായിട്ട് എക്സസീവായിട്ട് പെയിൻ വരുന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഡോക്ടേഴ്സ് കൂടുതൽ എൻഡോമെട്രിയോസിനെ കുറിച്ചൊരു കൺഫർമേഷന് വേണ്ടി എന്നാ പിന്നെ ഫെർദർ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയപ്പെടുന്നത് എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാണ് ഈ വണ്ണമുള്ളവർക്കാണ് endometriosis വരുന്നതെന്നുള്ള ആണോ എന്നൊരു സംശയമുണ്ട്. ആക്ച്വലി യൂഷ്വലി പറയുന്ന ഒരു ഒരു തൊണ്ണൂറ് ശതമാനം വണ്ണം കുറഞ്ഞ സ്ത്രീകളിലാണ് endometriosis കാണപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. വണ്ണം ഉള്ളവർക്കും വരത്തില്ലെന്നല്ല, വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് മറ്റൊരു കേസ്. പിന്നെ പ്രഗ്നൻ്റ് ആ കുഞ്ഞുങ്ങളുണ്ടായ അമ്മമാർക്ക് endometriosis വരുമെന്ന് നെക്സ്റ്റ് ഒരു സംശയം ഉണ്ടെങ്കിൽ വരാൻ ഒത്തിരി സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ സിവിയർ പെയിനൊക്കെ യൂഷ്വലി കുഞ്ഞുങ്ങളായതിനു ശേഷം പീരീഡ്സൊക്കെ വരുന്ന സമയത്ത് എക്സസീവായിട്ട് പെയിനൊക്കെ വരുവാണെങ്കിൽ പോയി സ്കാൻ ചെയ്യുന്നതിൽ തെറ്റില്ല. പിന്നെ എല്ലാവരെയും കുറേ എന്തെങ്കിലും സംശയങ്ങൾ വെച്ചിട്ട് തന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ വെച്ച് പറയുന്നത്. നെക്സ്റ്റ് ചോദിക്കുന്ന ഒരു സംശയമാണ്, അപ്പം സിസ്റ്റ് ചില സമയത്ത് കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ endometriosis കേസിൽ ചിലർക്കാണെങ്കിൽ സിസ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഈ ബ്ലഡ് എല്ലാം അക്യുമുലേറ്റ് ചെയ്ത് സിസ്റ്റിൻ്റെ അകത്ത് തന്നെ അക്യുമുലേറ്റ് ചെയ്ത് കളർ ചേഞ്ച് വരെ ഉണ്ടായിട്ട് ചില സമയത്ത് ബ്ലീഡ് ഔട്ട് ആകുമ്പോൾ ചില സമയത്ത് എന്താണ് ബ്ലാക്കിഷ് കളറായിട്ട്, അതിന് ചോക്ലേറ്റ് സിസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇപ്പോൾ endometriosis വരുന്ന ഒരു ഒരാൾക്ക് ഒരു സിസ്റ്റ് തന്നെ ആയിരിക്കണമെന്നില്ല ഡെവലപ്പ് ആവുന്നത്. ഒത്തിരി സിസ്റ്റുകൾ വേണമെങ്കിൽ മൾട്ടിപ്പിൾ സിസ്റ്റായിട്ട് വരാം. പിന്നെ ലൊക്കേഷൻ വേണമെങ്കിൽ അത് ഓവറിലേക്ക് വിസിബിളായിട്ട് കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഫെർദർ സ്കാനിങ്ങിലൊക്കെ ചിലപ്പോൾ അങ്ങനെ വിസിബിളൊക്കെ ആയിരിക്കും. അപ്പം ആ ഒരു ചില കേസിലാണ് സിസ്റ്റ് റിമൂവ് ചെയ്യാറുണ്ട്. ചില കേസിൽ നമുക്ക് സിസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റാതെ വരുന്നത്. കാര്യം ഒരു എൻഡോ ഒരാൾക്ക് ഒരു endometriosis വന്നിട്ട് അതിന് സിസ്റ്റ് റിമൂവ് ചെയ്താൽ പിന്നെ അവർക്ക് വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള മെഡിക്കൽ മാനേജ്മെൻറ്റ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം മെയിനായിട്ട് വൺസ് നമുക്ക് ഇങ്ങനെ ഒരു വ്യത്യാസങ്ങളും മാസമുറയിൽ എക്സസീവായിട്ട് പെയിനും ഒരു ഇറഗുലാരിറ്റി ഒക്കെ ആണെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് ഡോക്ടർ ഇങ്ങനെ ഒരു സജഷനൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് Treatment എടുക്കുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ്ലി ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് മെഡിസിനോട് ഹോർമോണൽ സപ്ലിമെൻറ്റ്സ് ആയിരിക്കും തരുന്നത്. നെക്സ്റ്റ് ഹോർമോൺ തെറാപ്പി പോലെ ഒരു കോഴ്സായിട്ട് Treatment ചെയ്യും. ഫെർദർ ഒരു നിവർത്തിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സർജിക്കൽ മാനേജ്മെൻറ്റിലേക്ക് പോകുന്നത്. പിന്നെ infertility യുടെ ഒരു കാരണം endometriosis ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏർലി ഡയഗ്നോസിസ്, അതായത് നമ്മൾ നേരത്തെ തിരിച്ചറിയുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എന്താണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനൊക്കെ വരുത്തി അതിനോടൊപ്പം ഒരു Treatment ഒക്കെ ചെയ്യുവാണെങ്കിൽ endometriosis ഒരു പരിധി വരെ നമുക്ക് എന്ന് എന്താണ് കറക്റ്റായിട്ട് നമുക്ക് കുറച്ചും കൂടി റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ചുരുങ്ങിയ വാക്കുകളിൽ endometriosis എന്ന് പറഞ്ഞത് ഒരു ഭീകര സിറ്റുവേഷൻ എന്നല്ല, പക്ഷെ നമുക്കിങ്ങനെ ഒരു ഇറഗുലാരിറ്റി, പിന്നെ ഭയങ്കരമായിട്ട് നടുവേദന, യൂറിൻ യൂറിൻ പാസ് ചെയ്യുമ്പോഴും ഭയങ്കരമായിട്ട് പെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു വ്യത്യാസമൊക്കെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പം ചുരുങ്ങിയ വാക്കുകളിൽ endometriosis എന്നൊരു എന്താണ് അസുഖത്തെക്കുറിച്ച് ചെറിയ ബോ ബോധ്യമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്ന് നമുക്ക് മറ്റൊരു മെഡിക്കൽ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന സംശയങ്ങളുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം അതിന് വരും ദിവസങ്ങൾ നമുക്ക് അങ്ങനെ ഒരു മെഡിക്കൽ ടോപ്പിക് നമുക്ക് ഡിസ്കസ് ചെയ്ത് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെല്ലൈക്കണിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ നിങ്ങൾ ഓളും കൂടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.